ബഹുമാനപ്പെട്ട വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് PN Abdul Latheef Madani അവർകളെ, ബഹുമാന്യനായ വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ ഹുസൈൻ കാവനൂർ അവർകളെ, സംസ്ഥാന സെക്രട്ടറി വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയായ ബഹുമാന്യനായ നാസർ ബാലുശ്ശേരി, വിദ്യാഭ്യാസ വകുപ്പ് മെമ്പർമാരെ, അതുപോലെ പല സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി ഇവിടെ എത്തിച്ചേർന്ന ബഹുമാന്യരായ മദ്രസ മാനേജ്മെൻറ്റ് കമ്മിറ്റി ഭാരവാഹികളെ, നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗമത്തിലാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡ് മദ്രസ പഠന രംഗത്ത് സ്തുത്യർഹമായ സേവനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറ്റമറ്റ രീതിയിൽ മത പഠനരംഗം സജീവമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി കൃത്യമായി ഓരോ അവസരങ്ങളിലും അതിൻ്റേതായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് വിദ്യാഭ്യാസ ബോർഡ് മത പഠനരംഗം, വിദ്യാഭ്യാസ രംഗം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആരംഭത്തിൽ നമുക്കറിയാം, സംസ്ഥാനത്തെ മുഴുവൻ മദ്രസയിലെയും മദ്രസ പ്രധാന അധ്യാപകരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് 3 മേഖലകളിലായി ശില്പശാലകൾ, പ്രധാന അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ള ശില്പശാലകൾ ഉത്തരമേഖല, അതുപോലെ തന്നെ ദക്ഷിണ മേഖല, മധ്യമേഖല എന്നിങ്ങനെ തിരിച്ചുകൊണ്ട് ശില്പശാലകൾ നടത്തുകയും കൃത്യമായി മദ്രസ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്വതന്ത്രമാർക്ക് നിർദ്ദേശിക്കുകയും അതുപോലെ തന്നെ മദ്രസയിലെ അധ്യാപകരുടെ പഠനവുമായി ബന്ധപ്പെട്ട് എങ്ങനെ പഠിപ്പിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായി അറിയിക്കുന്ന രൂപത്തിൽ SRG training സംസ്ഥാന തലത്തിലും കൂടാതെ ജില്ലാ തലങ്ങളിലും അധ്യാപകർക്കെല്ലാം ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിങ്ങുകളും 3 ഘട്ടം പൂർത്തിയായി കഴിഞ്ഞു. അതുപോലെ പാഠ്യരംഗങ്ങൾക്ക് പുറമെ പാഠ്യേതര പ്രവർത്തനങ്ങൾ എന്ന നിലക്ക് സർഗവസന്തങ്ങൾ, PTA ഭാരവാഹികളെയും ജില്ലാ മണ്ഡലം കൺവീനർമാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ക്യാമ്പുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ സുചിന്തിതമായി ഘട്ടം ഘട്ടമായി നടത്തിക്കൊണ്ടാണ് വിദ്യാഭ്യാസ ബോർഡ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. വിദ്യാഭ്യാസം എന്നുള്ളത് അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒന്നിച്ചുകൊണ്ട് പ്രവർത്തിച്ച് കൂട്ടായി മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെയൊക്കെ കടിഞ്ഞാൺ ഈ കൂടിയിരിക്കുന്ന മാനേജ്മെൻറ്റിൻ്റെ കയ്യിലാണ്. ഒരു മദ്രസ നടത്തിപ്പ് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി ഇടപെടാനും ഈ പറഞ്ഞ മൂന്ന് അധ്യാപകരെയും വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഒക്കെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ആ സ്ഥാപനം നന്നാക്കി കൊണ്ടുപോരുക, അതിൻ്റെ ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, കുട്ടികൾക്ക് നടക്കുന്ന പരിപാടികൾ, അതുപോലെ തന്നെ മദ്രസയിൽ നടത്തുന്ന മറ്റു പരിപാടികൾ, ഇതിലെല്ലാം വേണ്ട രൂപത്തിൽ, അതുപോലെ അധ്യാപകരുടെയും ശമ്പളം പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് നല്ല രീതിയിൽ ഇന്നത്തെ കാലത്ത് കുട്ടികളൊക്കെ തലതിരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതൊക്കെ നമ്മൾ ഇടപെട്ടുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി വിസ്ഡം വിദ്യാഭ്യാസ ബോർഡിൻ്റെ പുറമെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഓരോ ദാവാ പ്രവർത്തനങ്ങളും ഇതിനു വേണ്ടി സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നു. അതിലൊന്ന് തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങളും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ വിശദമായി ഇവിടെ പ്രതിപാദിക്കുന്ന ഒരു സമ്മേളനമാണ് ഈ നടക്കാൻ പോകുന്നത്. ഇവിടെ ദീർഘിപ്പിച്ച് സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഈ മദ്രസ അധ്യാപക സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാ നല്ലവരായ ഭാരവാഹികളെയും സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാന്യനായ സംസ്ഥാന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ് PN Abdul Latheef Madani അവർകളാണ്. അദ്ദേഹം നേരത്തെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ ബഹുമാന്യനായ ഹുസൈൻ ടീൻ കാവരൂൻ അവർകളാണ്. അദ്ദേഹത്തെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഉച്ചയ്ക്ക് മുമ്പുള്ള സെഷനുകളിൽ നമ്മോട് വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് മദ്രസ സംവിധാനം മാറ്റം സാധ്യമാണ് എന്ന വിഷയം പ്രതിപാദിച്ചുകൊണ്ട് സംസാരിക്കുന്നത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി TK Ashraf സാഹിബാണ്. അദ്ദേഹത്തെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഷമീൽ മഞ്ചേരി, വിദ്യാഭ്യാസ വിദ്യാർത്ഥികളുടെ ഘടകത്തും സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷമീൽ മഞ്ചേരി ഈ പ്രോഗ്രാമിന് അഭിസംബോധന ചെയ്യും. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. പഠന സെഷനിൽ തലമുറ മാറ്റവും മദ്രസ നവീകരണവും എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് സി മുഹമ്മദ് അജ്മൽ സംസാരിക്കുന്നതാണ്. അദ്ദേഹത്തെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ വിസ്ഡം മദ്രസയെ വ്യതിരിക്തമാക്കുന്നത് എന്ന ബൃഹത്തായ ഒരു വിഷയം ഇവിടെ സംസാരിക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയും ബഹുമാന്യനായ ഞങ്ങളുടെ സഹപ്രവർത്തകനുമായ നാസിർ ബാലുശ്ശേരി അവർകളാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ അടുത്ത സെഷൻ വിസ്ഡം മദ്രസയും അധ്യാപനവും എന്ന വിഷയം ഡോക്ടർ ഷിയാസ് സലാഹി അവതരിപ്പിക്കും. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുകയാണ്. ഉച്ചയ്ക്ക് ശേഷം വളരെ ബൃഹത്തായ മറ്റു പരിപാടികളും നടക്കാനുണ്ട്. ഈ പ്രോഗ്രാം കഴിയുന്നത് വരെ എല്ലാ അംഗങ്ങളും ഇതിൽ സജീവമായിട്ടുണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ദിവസം 3 പരിപാടികൾ ഇവിടെ കോഴിക്കോട് വെച്ച് തന്നെ നടക്കുന്നത് കൊണ്ട് ചില ആളുകൾ അവിടെ പങ്കെടുക്കേണ്ടവർ ഇവിടെ തന്നെ ഉണ്ട്, അതുപോലെ ഇവിടെ പങ്കെടുക്കേണ്ടത് അവരെ അവിടെയുമുണ്ട്. പക്ഷേ മറ്റു ദിവസങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു ദിവസം തന്നെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടി വന്നു. എല്ലാവരെയും ഈ പ്രോഗ്രാം കഴിയുന്നത് വരെ കൃത്യമായി ഇവിടെ ഉണ്ടായിരിക്കണമെന്നും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കുറിച്ചെടുത്തുകൊണ്ട് ഭാവിയിൽ മദ്രസകളുടെ കാര്യങ്ങളിൽ ഇടപെടണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാന്യനായ ഹുസൈൻ കാവനൂരിനെ ആദരവോടെ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.